തസ്ബീഹിൽ പടച്ചവനോട് ദുആ ചെയ്തോണ്ട് നിൽക്കുക. കാരണം അല്ലെങ്കിൽ നിങ്ങളെങ്കിലും വന്നില്ലെങ്കിൽ ഞങ്ങൾ ഈ വീട്ടിൽ കിടന്ന് ഞങ്ങൾ ഈ അഞ്ചെണ്ണം മരിക്കാനല്ലാതെ ഞങ്ങളെ കൊണ്ട് ഒന്നിനും പറ്റൂല. അത്രയ്ക്കും ഗതികെട്ട മക്കളാ ഞങ്ങൾ ഈ വെള്ളത്തിൽ ജീവിക്കുന്നത്. നിങ്ങളെ കുഞ്ഞുങ്ങളെങ്കിലും ഞങ്ങൾക്ക് കിട്ടിയാൽ മതിയെന്ന് ഓർത്തിട്ട് ഞങ്ങളിവിടെ ഓരോ ദിവസവും ജീവിക്കുന്നത്. ഇതൊന്ന് നോക്ക് മോളെ, ഇത് കണ്ടോ, ഇതിപ്പോ വീട് കൊച്ചുങ്ങളെ മണ്ടയ്ക്ക് വീഴുമെന്നുള്ളൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ഇത് കണ്ടോ, ഈ മൂന്ന് കുഞ്ഞുങ്ങളെ കൊണ്ട് ഞാൻ കിടക്കുന്ന ഒരു ഗതി ഒരു ബുദ്ധിമുട്ടാണ്. അത്രയ്ക്ക് സഹിക്കാൻ വയ്യ. എപ്പോഴും ഞങ്ങളുടെ അഞ്ചെണ്ണത്തിന്റെ ജീവൻ ഇവിടെ അവസാനിക്കാത്ത ഒരു അവസ്ഥയിലാണ്. എല്ലാം ഇടിഞ്ഞുള്ള ഇപ്പൊ വീഴുന്നുള്ള അവസ്ഥയിലാണ് ഇത് നിൽക്കുന്നത്.
നിങ്ങൾക്ക് ഒരു വാടക വീട്ടിലെങ്ങാനും നോക്കി.
ഞങ്ങള് വാടക വീട്ടിൽ പോകാനൊരു വാടക കൊടുക്കാൻ പോലും നിവർത്തിയില്ല.
ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിപ്പോ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ നിലമേൽ പഞ്ചായത്തിൽ ആറാം വാർഡിലാണ്. ഒരു വീടിന്റെ അവസ്ഥയാണെന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഒരു ഉമ്മയും മൂന്ന് കുഞ്ഞുങ്ങളും ജീവിക്കുന്ന ഒരു വീടിന്റെ നേർക്കാഴ്ച. പിഞ്ച് മൂന്ന് കുഞ്ഞുങ്ങളാണ് ഈ വീട്ടിൽ കിടന്നുറങ്ങുന്നത്. അധികാരികൾ കണ്ണു തുറക്കുക. നിലമേൽ പഞ്ചായത്ത് ഈ വീഡിയോ കണ്ടിട്ടും എന്തേലും അടിയന്തര സഹായം എത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ വീട് പൂർണ്ണമായിട്ടും തകർന്നു കഴിഞ്ഞാൽ ഈ മൂന്ന് കുഞ്ഞുങ്ങളുടെ ജീവന് വരെ സമാധാനം പറയേണ്ടി വരും. ആ ഒരു അവസ്ഥയിലാണ് ഇന്ന് ഇവരിവിടെ കിടന്നുറങ്ങുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക.
പഞ്ചായത്തിലൊന്നും കൊടുത്തിട്ടൊന്നും ആരും ഇന്നുവരെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. എന്റെ രണ്ട് കുഞ്ഞുങ്ങളും കുഞ്ഞുങ്ങൾ കൊച്ചു പിള്ളേരായിരുന്നപ്പോഴേ എന്റെ ഭർത്താവ് കളഞ്ഞിട്ട് പോയതാണ്. ഞാൻ പിന്നെ കൂലിവേല ചെയ്തും വീട്ടു ജോലി ചെയ്തൊക്കെ മക്കളെ വളർത്തിക്കൊണ്ട് വന്നേ. അങ്ങനെയൊക്കെ എന്റെ മോളെ കെട്ടിക്കാൻ നിവർത്തിയില്ലാഞ്ഞിട്ട് വാടക ഒരു മുറി വാടക വീട്ടിൽ താമസിച്ചോണ്ടിരുന്ന എന്റെ മോളെ കെട്ടിക്കാൻ നിവർത്തിയില്ലാഞ്ഞിട്ട് ട്രസ്റ്റിന്റെ ആളുകളെല്ലാം സമൂഹ വിവാഹമായിട്ട് എന്റെ മോളെ കെട്ടിച്ച മൂന്ന് പെൺകുട്ടികളെ കെട്ടിച്ച എന്റെ കൂട്ടത്തില് എന്റെ മോളെ കെട്ടിച്ചാണ്. അവര് കൊടുത്തൊരു ആറ് സെന്റ് സ്ഥലമാണിത്. അതിനകത്തൊരു കൊച്ചു കൂര വെച്ചാണ് ഞങ്ങൾ ഇവിടെ താമസിക്കുന്നത്. ഞങ്ങൾ അത്രയ്ക്കും ഗതികേട് കൊണ്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിന്ന് യാചിക്കുന്നത്. ഞാൻ എന്റെ വീടിനകത്ത് മൊത്തം മഴവെള്ളം കയറി കിടക്കുകയാണ്. ഞാൻ ഇവിടെ തെന്നി വീണതാണ്. തെന്നി വീണിട്ട് ഇവിടെ മൂന്ന് പൊട്ടലുണ്ട്. തെന്നി ഈ കൈയുടെ കുഴ ഇങ്ങനെ തെന്നി മാറി നിൽക്കുകയാണ്. ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നപ്പോ ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്ത് കമ്പി ഇടണമെന്ന്. എനിക്ക് അതിന് പോലും പോകാൻ എനിക്ക് നിവർത്തിയില്ല. ഒരു പത്ത് രൂപ കാശ് എന്റെ കയ്യിലില്ല എടുത്തോണ്ടെന്ന് ഇറങ്ങിപ്പോയി ഓപ്പറേഷൻ ചെയ്യാനായിട്ട്. ഇറങ്ങിപ്പോയി കൂലിവേല ചെയ്ത് വല്ല വീട്ടിലും വീട്ടു ജോലി ചെയ്ത് കൊണ്ടുവരുന്ന വരുമാനത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. അതിന്റെ ഒരുപാട് ചാനലുകാരെ ഞാൻ വിളിച്ചു നോക്കി, ആരും ഒന്ന് തിരിഞ്ഞു നോക്കിയില്ല. മോളെ നല്ല മനസ്സുകൊണ്ട് മോളെങ്കിലും വന്നല്ലോ.
നമ്മൾ ഈ വീഡിയോ ഇട്ടതിന് ശേഷം പഞ്ചായത്തിൽ നിന്ന് ആരെങ്കിലും വന്നായിരുന്നോ?
ഇല്ല, ആരും വന്നിട്ടില്ല. മെയ് പതിമൂന്നാം തീയതി തന്നെ ഇടിവെട്ടി ഈ വീട് പെരുമഴയും പെയ്ത് ഈ വീട് ഇതുപോലെ തകർന്ന് നശിച്ചിട്ട് ഞങ്ങള് മെയ് പതിമൂന്നാം തീയതി പതിനാലാം തീയതി ഞങ്ങൾ കൊണ്ടുചെന്ന് പഞ്ചായത്തിൽ കൊണ്ടുചെന്ന് അപേക്ഷ കൊടുത്ത് പരാതി കൊടുത്തു നമ്മള്. അപ്പൊ മെമ്പറോട് മെമ്പർ പറഞ്ഞു പഞ്ചായത്തിൽ കൊണ്ട് പരാതി കൊടുക്കും. മെമ്പർ അങ്ങനെ പറഞ്ഞു, മെമ്പർ അങ്ങനെ പറഞ്ഞു പഞ്ചായത്തിൽ കൊണ്ട് നിങ്ങൾ പരാതി കൊടുക്കും. പക്ഷെ മെമ്പർ വന്ന് നോക്കിയിട്ടില്ല. പഞ്ചായത്തിൽ കൊണ്ട് നിങ്ങൾ പരാതി കൊടുക്കുന്ന മെമ്പർ നമ്മളടുത്ത് പറഞ്ഞു. നമ്മൾ അവിടെ കൊണ്ട് ചെന്ന് കൊടുത്തപ്പോ അവര് പറഞ്ഞു ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ അയച്ചിട്ടുണ്ട്, അങ്ങോട്ട് അയച്ചിട്ടുണ്ട്, നമ്മളെന്താ വെച്ചാൽ അയച്ചിട്ടുണ്ടെന്ന് മാത്രമേ നമ്മളടുത്ത് പറഞ്ഞുള്ളൂ. പിന്നെ രണ്ടു വട്ടം അങ്ങോട്ട് പോയപ്പോൾ അത് വില്ലേജിലോട്ട് വിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു നമ്മളടുത്ത്.
ഇപ്പൊ
എന്തൊരു നിസ്സഹായ അവസ്ഥയാണ്. കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അവരുടെ ദയനീയമായിട്ടുള്ള അവസ്ഥ. ഭർത്താവ് ഉപേക്ഷിച്ച് പോയിട്ടും മക്കളെ നോക്കുന്നതിന് വേണ്ടിയിട്ട് വീട്ടുജോലിയും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ട് ജീവിക്കുന്ന ഒരു ഉമ്മയാണ്. നമ്മളിന്ന് പഞ്ചായത്തിലൊക്കെ ഒരുപാട് സഹായങ്ങൾ കിട്ടുന്നുണ്ടല്ലേ? വീട് വെക്കുന്നതിനായി കഴിഞ്ഞാലും ഇനി വേറെ എന്തെങ്കിലും കാര്യമായി കഴിഞ്ഞാലും ഒക്കെ ഉണ്ട്. പക്ഷെ ഇവരെ പോലത്തുള്ളവർക്ക് എന്തേ അത് കിട്ടാത്തത്? അധികാരികൾ എന്തേ ഇവരുടെ നേരെ മുഖം തിരിച്ചു നടക്കുന്നത്?
കാരണം അറിയുന്നില്ല. കൊല്ലം ജില്ലയിലെ നിലമേൽ പഞ്ചായത്താണ് ഇവരെ നോക്കേണ്ടത്. ഈ ഒരു പഞ്ചായത്ത് മെമ്പർ പോയിട്ട് ആ വീടൊന്ന് സന്ദർശിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തായാലും കണ്ണ് വെട്ടിച്ച് പോകാൻ വേണ്ടി സാധിക്കില്ല. കാരണം മൂന്ന് ചെറിയ മക്കളടക്കം അഞ്ച് പേരടങ്ങുന്ന ഒരു കുടുംബമാണ്. അവിടെ അവസ്ഥ കണ്ടു നമ്മൾ. വീടിൻ്റെയൊക്കെ ദയനീയ അവസ്ഥയാണ്. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രതികൂലമായിട്ടുള്ളൊരു കാലാവസ്ഥയാണ് ഉള്ളത്. കാറ്റും മഴയും അതുപോലെ തന്നെ ഇടിയും മിന്നൽ, ഇടിയിലും മിന്നലിലൊക്കെയാണ് ആ ഒരു വീട് ഇത്രക്കും നാശനഷ്ടമായിട്ടുള്ളത്. എത്ര കഷ്ടപ്പെട്ടാണ് അവർ ആ വീട്ടിൽ താമസിക്കുന്നത് എന്നുള്ളത് നമ്മൾ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഈ കുഞ്ഞു മക്കൾക്ക്, ചെറിയ പൈതൽ മക്കൾക്ക് ഒന്നും അറിയുന്നില്ല. അവർ വെള്ളം ഇങ്ങനെ വീഴുന്ന കാണുമ്പം വാവിട്ട് കരയുന്നു. അതുപോലെ വെള്ളം കെട്ടി നിൽക്കുന്ന കാണുമ്പോൾ അതിന്ന് കളിക്കുന്നു. അങ്ങനെ കളിച്ചിട്ടൊരു പനിയോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാനുള്ള പണം പോലും അവരെടുത്തില്ല. അപ്പൊ അവരവിടുന്ന് തെന്നി വീണിട്ടാണ് കൈക്ക് ആ ഒരു ഫ്രാക്ചർ പറ്റിയിട്ടുള്ളത്. അതൊന്ന് റെഡിയാക്കാൻ ഒരു ഓപ്പറേഷനോ കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ വേണ്ടി അവർക്ക് സാധിക്കുന്നില്ല. സ്റ്റീൽ ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു പോലും, പക്ഷെ അതുപോലും അവർ ചെയ്തിട്ടില്ല. പണമില്ല, പണമില്ലാത്ത തന്നെയാണ് പ്രശ്നം. ഇങ്ങനെയുള്ള ആൾക്കാരെ സഹായിക്കാനൊക്കെ ഒരുപാട് പേര് മുന്നോട്ട് വരും. ഇതെന്ത് ഇവരുടെ നേരെ ഒന്ന് കണ്ണടക്കുന്ന? രണ്ടാഴ്ചയായി ഈ ഒരു വീഡിയോ വന്നിട്ട്, എന്നിട്ട് പോലും അധികാരികൾ അവരുടെ നേരെ ഒന്ന് നോക്കുന്നില്ല. എന്തുകൊണ്ടെന്ന് മനസ്സിലാവുന്നേ ഇല്ല. ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്തതുകൊണ്ടോ, അല്ലെങ്കിൽ രണ്ട് സ്ത്രീകൾ മാത്രമായതുകൊണ്ടാണോ? ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാറ്റും മഴയും ഓവറാണ്. അതിശക്തമായ കാറ്റാണ് കേരളത്തിലുടനീളം വീശുന്നത്. ആ ഒരു കാറ്റിന്റെ വേഗതയെ ചെറുത്ത് നിൽക്കാനുള്ള ഒരു ശേഷി പോലും ആ വീടിന്റെ മേൽക്കൂരയ്ക്കില്ല. നമ്മളിപ്പോ കണ്ടു ആ കല്ലൊക്കെ ഇളകി വരെ ചെയ്യുന്നത്. അങ്ങനെ ഇളകി വന്നിട്ട് ഈ ചെറിയ പിഞ്ച് മക്കളുടെ ദേഹത്ത് വീണിട്ട് എന്തെങ്കിലും സംഭവിച്ചു പോയിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് അവരെ രക്ഷിക്കാൻ വേണ്ടി ഇത്ര പണം വേണം, അവരെ സഹായിക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും ശ്രമിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എന്തെങ്കിലും ഒരു അപകടം വരുമ്പോൾ നല്ല നിലയിലുള്ള ടൈമിൽ വേണം നമ്മൾ മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ട്. അധികാരികളാണ് കണ്ണു തുറക്കേണ്ടത്. കാരണം ഒരുപാട് ഇതുപോലുള്ള ആൾക്കാരെ സഹായം ചെയ്യാൻ വേണ്ടിയിട്ട് പഞ്ചായത്തുകൾ ഓരോ സ്കീമുകളും കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ള സഹായത്തിലൊന്ന്, അങ്ങനെയുള്ള വിഭാഗത്തിലൊന്ന് ഇവരെ ഒന്ന് ഉൾപ്പെടുത്തിക്കൂടെ? അവരെ അധ്വാനിച്ചിട്ടാണ് കുടുംബം പോറ്റുന്നത്. ഇപ്പൊ അവർക്ക് കൈക്ക് ഫ്രാക്ചർ ഉള്ളത് കൊണ്ട് തന്നെ ജോലി എടുക്കാനും സാധിക്കുന്നില്ല. ചെറിയ പിഞ്ചു മക്കളെ ഇട്ടിച്ച് അവരെ മോക്കാണെങ്കിൽ ജോലിക്കോ കാര്യത്തിനൊന്നും പോകാനും സാധിക്കില്ല. ഈ പിഞ്ചു പൈതങ്ങൾക്ക് എന്തെങ്കിലും പനിയോ കാര്യമോ പിടിച്ചു കഴിഞ്ഞാൽ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള കഴിവും അവർക്കില്ല. ഗവൺമെന്റ് ഹോസ്പിറ്റലിലൊക്കെ പോകാം, പക്ഷെ ചെറിയ കുട്ടികളല്ലേ, ആ കുട്ടികൾക്കൊരു പനിയോ കാര്യമോ എന്തെങ്കിലും ഒന്ന് വന്നു കഴിഞ്ഞാൽ തന്നെ, ചെറിയൊരു കുട്ടിക്ക് വന്നാൽ തന്നെ നമുക്ക് ഇടങ്ങേറാ. ഇപ്പൊ ഈ മൂന്ന് മക്കളും ചെറിയ പൈതം മക്കൾ, അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഇവരിരുന്ന് കരയാനല്ലാണ്ട് വാവിട്ട് കരയാനല്ലാണ്ട് ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. ആ നാട്ടുകാരൊക്കെ ഇത് കാണുന്നില്ലേ? ഒന്ന് സഹായിച്ചൂടെ? പഞ്ചായത്തിൽ അവർ തന്നെ പോകണമെന്നില്ല, അല്ല അവരുടെ കൂടെ ആരെങ്കിലും ഒരാൾ ഒന്ന് പോയിട്ട് ഇവർക്ക് വേണ്ടിയിട്ടുള്ളൊരു കാര്യങ്ങളൊന്ന് ചെയ്തു കൊടുക്കുക.
ഈ വീഡിയോ എന്തായാലും ആ അധികാരികളുടെ മുന്നിലേക്ക് തന്നെ എത്തട്ടെ. മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ വിലയേറിയ ഓരോ കമന്റും കാര്യങ്ങളും ഇവർക്കുള്ള സഹായങ്ങളാവട്ടെ. നമ്മളൊരാൾ നല്ല നിലയിൽ ഉണ്ടാവും വേണം അവർക്ക് എന്തെങ്കിലും സഹായം കാര്യം ചെയ്യുക. അല്ലെങ്കിൽ ഇവരിപ്പോൾ ഫ്രാക്ചർ ആയിട്ട് നിന്നു, അതുപോലെ ആ കുട്ടികളായിക്കഴിഞ്ഞാൽ, അല്ലെ കുട്ടികൾക്ക് പനിയോ കാര്യങ്ങളോ എന്തെങ്കിലും പിടിച്ചല്ലേ മേൽക്കൂര ഇടിഞ്ഞിട്ട് അവർക്ക് എന്തെങ്കിലും അപകടം പറ്റി, അങ്ങനെ പറ്റാതിരിക്കട്ടെ. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ട് നമ്മൾ അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പം ചെയ്യുക. ഇപ്പം ചെയ്തതിന് അവർക്ക് എന്തെങ്കിലും ഒരു ഉപകാരത്തിലുണ്ടാവും. ആ ഒരു വീടിനുള്ളിൽ ഈ ഒരു മഴയും കൂടി താങ്ങാനൊരു ശക്തി എന്തായാലും ഉണ്ടാവില്ല. ഒരു വെള്ളച്ചാട്ടം പോലെ ആയിട്ടാണ് ഇപ്പോൾ ആ വീടിന്റെ അവസ്ഥയുള്ളത്. അവരുടെ ബാങ്ക് അക്കൗണ്ടും അതുപോലെ ജി പേയും കാര്യങ്ങളൊക്കെ ഞാൻ കമന്റ് ബോക്സിൽ വന്നിട്ട് കൊടുക്കാം. ആർക്കെങ്കിലും അവരെ സഹായിക്കാൻ വേണ്ടി പറ്റുമെന്നുണ്ടെങ്കിൽ സഹായിക്കണം. നിങ്ങളെ കയ്യിലുള്ള ചെറിയ എന്തെങ്കിലും പൈസയായാലും പ്രശ്നമില്ല. നമ്മളെ കയ്യിലുള്ള ഒരു രൂപയായിരിക്കും ചിലപ്പോൾ മറ്റുള്ളവർക്ക് സന്തോഷമേകുന്നത്. അതെങ്കിൽ അത് ചെയ്തിട്ടൊന്ന് സഹായിക്കുക. ഇതുപോലുള്ള ആൾക്കാരുടെ സങ്കടങ്ങളും കണ്ണീരുകളും കാണുമ്പോൾ തന്നെ നമ്മുടെയൊക്കെ ജീവിതം അൽഹംദുലില്ലാ നല്ല രീതിയിൽ ഹൈറാക്കി തന്നിട്ടുണ്ടെന്ന് നമ്മൾ ചിന്തിച്ചു പോകേണ്ട കാര്യമാണ്. ആ പിഞ്ചു മക്കളെ കണ്ടിട്ട് തന്നെ സങ്കടമാണ്. ഒന്നും അറിയുന്നില്ല അവർക്ക് ഇതെന്താ സംഭവിക്കുന്നത്, വീടിന്റെ അവസ്ഥ എന്താണെന്നുള്ളത്. ഇടിയും മിന്നലും ഒക്കെ നമ്മുടെ മക്കളടക്കം വീട്ടിനുള്ളിൽ നിന്ന് കരയുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഈ കുട്ടികളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, മഴ പെയ്യുമ്പോൾ കംപ്ലീറ്റ് വീട്ടിനുള്ളിലേക്കാണ് വെള്ളം വരുന്നത്. ഇടിയും മിന്നലും നേരിട്ടാണ് അവർ കാണുന്നത്. കാറ്റിന്റെ ശക്തി കൊണ്ട് ഇവിടെ ഇപ്പോൾ ഇടിഞ്ഞു വീഴുമോ എന്നുള്ള പേടിയിൽ അവർ ജീവിക്കുന്നത്. ഇതുപോലുള്ള അവസ്ഥ ആർക്കും വരുത്താതിരിക്കട്ടെ. നമ്മളാലാവുന്ന സഹായം അവർക്കൊന്ന് ചെയ്തു കൊടുക്കുക. ഞാൻ കമന്റ് ബോക്സിൽ അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. മാക്സിമം ഷെയർ ചെയ്തിട്ട് ഈ ഒരു വീഡിയോ അധികാരികളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടൊന്ന് ശ്രമിക്കുക. അപ്പോൾ ഇതാണ് എനിക്ക് ഈ വീഡിയോയെക്കുറിച്ച് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.